Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നൈറ്റ് വ്ളോഗായിട്ടാണ് കേട്ടോ. വലിയ സ്പെഷ്യലായിട്ടുള്ള വ്ളോഗൊന്നുമല്ല, എന്നാലും ചുമ്മാ ഒരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ കുറേ ദിവസമായിരുന്നു ഞങ്ങൾ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ ഒന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് ഞങ്ങളിന്ന് പുറത്ത് കൊണ്ടുപോകാമെന്ന് തീരുമാനിച്ചതായിരുന്നു കേട്ടോ. ഇന്നൊരു സ്ഥലത്തേക്ക് ലക്ഷ്യം വെച്ചിട്ടൊന്നുമല്ല, ചുമ്മാ ഒന്ന് വണ്ടിയിൽ കറങ്ങി വരാമെന്ന് വിചാരിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് ഞങ്ങൾ എത്തിപ്പെട്ടത് പട്ടാമ്പിയിലായിരുന്നു കേട്ടോ. പട്ടാമ്പിയിൽ ഇറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചുറ്റി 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 വന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു കട കാണും, ഫാൻസിൻ്റെ ഒരു കട കണ്ടിട്ട് റോഡ് സൈഡിലൊരു കട ഇട്ടേക്കാണ്, ഫാൻസി കട പോലെയല്ല. അപ്പോൾ അവിടെ കുറേ വളയും മാലയും കളിക്കോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ താത്താൻ്റെ കുട്ടിക്ക് വള മേടിച്ചു. അതുപോലെ നമ്മളെ മോനിക്കും ഒരു കളിക്കുന്ന ഒരു ഫോൺ ഉണ്ടാവുമല്ലോ, അങ്ങനത്തതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് ഐറ്റം ടോയ്സൊക്കെ ഉണ്ടായിരുന്നു അവിടെ. നമ്മളതൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളൊരു രണ്ടാൾക്കും ഓരോ കളിക്കുന്ന ഫോൺ വാങ്ങിച്ചു, രണ്ട് സെറ്റ് വള വാങ്ങിച്ചു, ഒരു സ്ലൈഡൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ രാത്രി ഒരു റൈഡ് പോകുന്നൊരു രസമാണല്ലോ അല്ലേ. ഇത് പട്ടാമ്പി പാലത്തുമ്മ കൂടെയാണ് കേട്ടോ ഈ ഒരു പോക്ക് വരുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചെക്കനൊരു ചെരുപ്പ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കി. പിന്നെ ഞങ്ങൾ ഒരു സർബത്ത് കുടിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ രണ്ട് ചെക്കന്മാരായിരുന്നു കേട്ടോ അവിടെ സർബത്തൊക്കെ നമുക്ക് റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ നല്ല അടിപൊളിയായിട്ട് തന്നെ റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഏതൊക്കെ ഫ്ലേവറാണ് കുടിച്ചതെന്നുള്ളത് നേരെ ഓർമ്മയില്ല. മാംഗോ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു, സ്ട്രോബെറി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു അഞ്ചാറ് ഐറ്റം ഞങ്ങൾ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും കൂടെ. അപ്പോൾ അതുപോലെ തന്നെ നല്ല രണ്ട് മൂന്ന് ഫ്ലേവറിലുള്ള മാങ്ങയും കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ മോനെ കണ്ണിന്നും മൂക്കുന്നൊക്കെ വെള്ളം വന്നിട്ട് പണ്ടാറടങ്ങിയെന്ന് അറിയാൻ വേണമെങ്കിൽ. എന്നാലും അടിപൊളിയായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് മാങ്ങയൊക്കെ ഞങ്ങൾ തിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ കുട്ടികൾ അടിക്കുന്ന കണ്ടില്ലേ, കുലുക്കി അടിപൊളിയായിട്ട് തന്നെ സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ബില്ലൊക്കെ കൊടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.